അണ്ണാ, അണ്ണന്റെ തോക്കം കണ്ടുണ്ടെന്ന് പറഞ്ഞില്ല. എന്ത് അണ്ണന്റെ തോക്ക്?
എന്താ നിനക്കൊക്കെ തോക്ക് കണ്ടേ പറ്റുമോ?
ആ തോക്ക് കാണണം, കാണണം.
എന്റെ തോക്ക് കാണാനാണോ വന്നേ?
ആ തോക്ക് കാണണം.
ഓടണേ, വാ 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 മക്കളെ, വാ വാ, സമാധാനമായിട്ട് വാ, ഒന്നും പേടിക്കണ്ട, വാ.
അടിക്കോ? ഏ, അല്ല അടിക്കരുത്.
അല്ല ഇല്ല, ഒന്നുമില്ല, വാ, ധൈര്യമായിട്ട് വന്നോ, വാ വാ വാ, ഇനി പറഞ്ഞുതരാം.
ആ, എന്താണ് സംഭവം? എന്തത്?
ഇനി ഇതിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം.
ആ
ഇത് നമുക്ക് കുരങ്ങിനെയും പട്ടിയെയും കാക്കയും അങ്ങനെയൊക്കെയുള്ള പന്നിയൊക്കെ ഓടിക്കാനുള്ള ഒരു ഉപകരണമാണ്.
ആ ആ ആ
ഇത് പി വി സിയിൽ നിർമ്മിച്ചതാണ്. ഇത് പി വി സി പൈപ്പാണ്.
ആ
നമ്മൾ പ്രവർത്തിക്കുന്ന എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ആദ്യം ഇതിൽ പേപ്പർ വെച്ചിട്ട് ഈ ഹോള് അടച്ചെടുക്കുക.
ആ ആ
അടച്ചെടുത്തതിന് ശേഷം നമ്മുടെ ബോഡി സ്പ്രേ എടുത്ത് ഇതിലടിക്കുക.
ആ ആ മാറിയെന്നോ?
ബോഡി സ്പ്രേ അടിച്ചതിന് ശേഷം നമ്മൾ ഇത് ഇതുകൊണ്ട് അടയ്ക്കുക.
പേടിക്കണ്ട, വേണ്ട മായ. ആ
എന്നിട്ട് കുരങ്ങിനൊക്കെ ചെന്ന് കൊള്ളാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് കല്ല്, മീഡിയം, കുറച്ച് മീഡിയം സൈസ് കല്ല്, ഇതേപോലത്തെ കല്ല് ഇതിലേക്ക് ഇടുക.
കല്ല്. ആ ആ ഉം ആ
ഇട്ട് നമ്മൾ കുരങ്ങനെ നോക്കി അടിച്ച് ഫയർ ചെയ്ത് കൊടുത്താൽ മതി.
മാറി. ആ
മേൽ
അയ്യോ, ഇത് കൊള്ളാത്.
ഇതാണ് സംഭവം.
ആ സംഭവം
കുരങ്ങ് ഏഴ് കുരങ്ങ് ഓടും. നൂറ് മീ നൂറടി വരെ നമുക്ക് ക്ലിയർ ആയിട്ട് കിട്ടും.
നൂറടി വരെ ഇവിടെ അടിച്ചാൽ എവിടം വരെ കാണും?
നൂറ് ഒരു നൂറടി എന്ന് പറയുമ്പോൾ ആ ആ നിൽക്കുന്ന റബ്ബർ റബ്ബറിൽ പോയി കൊള്ളും. അത്ര അത്രയും റബ്ബറിൽ പോയി കൊള്ളും.
റബ്ബർ വരെ കൊള്ളും. ആ
അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ അതിനകത്ത് പോയി കൊണ്ട് അത് ഓടും.
ഇവിടെ മതി.
ഇത് ഒരു പ്രാവശ്യം നമ്മൾ ഉപയോഗിച്ചാൽ പിന്നെ ഇത് എടുത്തുകൊണ്ട് നമ്മൾ വെളിയിൽ ഇറങ്ങി അപ്പോഴേ ഓടും.
ഓക്കെ, അപ്പൊ അതിന്റെ പ്രവർത്തന രീതിയൊക്കെ ഒന്ന് പറഞ്ഞാ. അടിക്കരുത് ഇനി.
ആ ഇല്ല ഇല്ല.
ആ
ആ ഈ പേപ്പർ നല്ലപോലെ കൈക്കങ്ങ് ഉടയ്ക്കുക. ആ കൈക്കാൻ ആ കൈക്കങ്ങ് ഉടയ്ക്കണം.
നല്ലോണം കഴിക്കാൻ ഉടയ്ക്കുക. ആ
ഉടച്ചിട്ട് ഒരു രണ്ടിൽ വെക്കുക.
ഇതിന്റെ എൻഡിൽ അങ്ങോട്ട് വെക്കുക.
ഓ രണ്ടിൽ വെക്കുക.
ആ
എന്നിട്ട് ഈ തള്ളവിരലിൽ സമാധാനമായിട്ട് ഒതുക്കി, ഇങ്ങനെ ഒതുക്കി.
ഒതുക്കി അങ്ങോട്ട് അകത്തോട്ട് കയറ്റുക.
ആ കുറേശ്ശെ ഇതെല്ലാം അകത്ത് പോകണം.
എല്ലാം പോണം.
ആ ആ അത്രയും മതി.
ആ മതിയോ?
ഓക്കെ ഓക്കെ.
ഓക്കെ,
ആ ഇനി ഇതിൽ സ്പ്രേ അടിക്കുക.
സ്പ്രേ അടിക്കോ?
ആ ഞാൻ പിടിക്കാം.
ആ
അതെങ്ങനെ അകത്തോട്ടാണോ അടിക്കുന്നത്?
അകത്തോട്ടങ്ങ് അടിച്ചു കൊടുത്താൽ മതി.
സ്പ്രേ അകത്തോട്ട് അടിക്കുക.
അകത്തോട്ട് അടിക്കുക.
ആ
ആ മതി, അടച്ചോ അടച്ചോ. ആ ഇത് വെച്ച ഭാഗം വേണം അടയ്ക്കാൻ.
വെച്ച ഭാഗം അടയ്ക്കണം.
ആ എന്നിട്ട് അടി അതിനകത്തോട്ട് ആ മേലോ ആ അടിച്ച.
ആ ഇതിനകത്ത് ഞെക്കിയാൽ മതി.
ആ ഒഴിഞ്ഞില്ല, ഒഴിഞ്ഞു.
ഒയ്യോ, ഇത്രയുള്ള സംഭവം.
ഇത്രയേ ഉള്ളു, ഇത്രയേ ഉള്ളു.
പേര് വല്ലതും ഉണ്ടോ? പേര് വല്ലതും ഇട്ടിട്ടുണ്ടോ?
ഇത് പി വി സി മങ്കി ഗണ്ണെന്ന് പറയും.
ആ
ആ എനിക്കൊരു ചെറിയ ഐഡിയ യൂട്യൂബിൽ നിന്ന് കിട്ടി.
കിട്ടി.
അതിൽ ശേഷം അത് ഞാൻ കുറച്ചുകൂടെ ഡെവലപ്പ് ചെയ്ത് എടുത്ത് ഇതിപ്പം നമ്മൾ നൂറുകണക്കിന് അയച്ചു കൊടുക്കുന്നുണ്ട്.
ഇതൊക്കെ ആൾക്കാർക്ക് മേടിച്ചോണ്ട് പോകുന്നുണ്ടോ?
ആ എല്ലാം അയച്ചു കൊടുക്കും നമ്മളെല്ലാം.
അയച്ചു കൊടുക്കുക.
എല്ലാം എല്ലാം ഇന്ന് തന്നെ രണ്ടെണ്ണം അയച്ചു കൊടുത്ത്, അതായത് ആന്ധ്രാപ്രദേശ്, മഹാരാഷ്ട്ര, കേരളം, തമിഴ്നാട് എല്ലാം മേടിക്കുന്നുണ്ട്.
രണ്ടെണ്ണം അയച്ചു കൊടുത്ത്.
എല്ലാം ഇത് കൊറിയറിൽ നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്.
അണ്ണാ, നമ്മുടെ നാട്ടിലൊക്കെ ഈ പന്നി ശല്യം കൂടുതലാ. ഈ കൃഷി സ്ഥലങ്ങളിലൊക്കെ പന്നി ശല്യം കൂടുതലാ.
ആ പന്നിക്ക് പന്നിക്ക് നമുക്ക് ഉപയോഗിക്കാം, മതി, പന്നിക്ക് നമുക്ക് ഉപയോഗിക്കാം.
ഈ ഒരു സാധനം മതി. ഏ
ശരീരത്തടിക്കുന്ന സ്പ്രേ ആണ്, അതിന് ലൈസൻസ് വേണ്ട. പിന്നെ ഇത് നമ്മുടെ അടുപ്പ് കത്തിക്കുന്ന ലൈറ്ററാണ്, അതിന് ലൈസൻസ് വേണ്ട.
അത് ശരി.
വേണ്ട.
വേറെ ഒന്നുമില്ല ഇതിനകത്ത്. വേറെ നമ്മൾ ഒരു കെമിക്കലും ചെയ്യുന്നില്ല.
ഇത് എത്ര രൂപയ്ക്കാണോ കൊടുക്കുന്നത്?
ഇത് ഇവിടെ എണ്ണൂറ് രൂപയ്ക്ക് കൊടുക്കും.
എണ്ണൂറ് രൂപയ്ക്ക്.
ആ നൂറ് രൂപ പോസ്റ്റൽ ചാർജ് ഇടാവും.
അപ്പൊ അയച്ചു കൊടുക്കുവാണെങ്കിലോ? അത് ശരി.
ഇതിന്റെ വില എണ്ണൂറ് രൂപ.
എണ്ണൂറ് രൂപ ഇതിന്റെ വില പോസ്റ്റൽ ചാർജ്.
ആ
ചിലപ്പം ദൂരോട്ട് പോകുമ്പോൾ ചിലപ്പോൾ നൂറ്റമ്പത് രൂപയാവും. അതായത് ആന്ധ്ര അങ്ങനെയൊക്കെ പോകുമ്പോൾ കുറച്ച് നൂറ്റമ്പത് രൂപ.
ഈ ആന്ധ്ര അങ്ങ് അവിടെയുള്ള സ്ഥലങ്ങളിലൊക്കെ ആൾക്കാർ മേടിക്കുന്നുണ്ടല്ലോ
മേടിക്കുന്നുണ്ട്, ധാരാളമായിട്ട് മേടിക്കുന്നുണ്ട്. ഏറ്റവും വെളിയിലാ പോകുന്നത്. ഞാനത് അയച്ചു, ഇന്ന് തന്നെ രണ്ടെണ്ണം പോസ്റ്റലിൽ അയച്ചു കൊടുക്കും.
വെളിയിലാ ചെന്നത്.
പന്നിക്കും കുരങ്ങനും പട്ടിക്കും ഒക്കെ ചെറിയ കല്ലിട്ട് കൊടുക്കുന്നത് നല്ലതാണ്, വേറെ അതിനകത്തൊന്നുമില്ല. ഇപ്പൊ പറമ്പിൽ അടിക്കുന്ന പോപ്പറിന് വരെ അടിക്കാം.
ആ
പിന്നെ ബർത്ത്ഡേക്ക്, പിന്നെ കല്യാണങ്ങൾക്കൊക്കെ നമുക്ക് ഈ പേപ്പർ പോപ്പറിന് അടിക്കുന്നതല്ല, ഈ പേപ്പർ ഇട്ട് നമുക്ക് ഉപയോഗിക്കാം.
ആ
അത് ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. ഇതിനകത്ത് ആൾറെഡി ഉണ്ട്.
ആ പേപ്പറുണ്ട്.
ആ ഈ ടൈപ്പ് പേപ്പറാണ് നമ്മളെല്ലാത്തിനും ഉപയോഗിക്കുന്ന സൈസ് പേപ്പറാണ്.
ആ
ഇത് നമ്മൾ ഇട്ടിട്ട് സ്പ്രേ അടിച്ച്, സാധാരണ സ്പ്രേ അടിച്ച് നമുക്ക് മറ്റേത് ഉപയോഗിക്കുന്നതിൽ ഉപയോഗിക്കാം.
സ്പ്രേ അടിച്ചു കൊടുക്കണം. അയ്യവാ, ഉത്സവ പറമ്പിലൊക്കെ ഇനി പോപ്പർ ഇത് മതി.
പേപ്പർ ഇത് മതി, ഇത് മതി, ഇത് മതി.
ഏ അല്ലയോ?
കണ്ടോ, എണ്ണൂറ് രൂപ കൊടുത്ത് ഈ സാധനം മേടിച്ച
എണ്ണൂറ് രൂപ കൊടുത്ത് ഈ സാധനം മേടിച്ചു കഴിഞ്ഞാൽ പതിനായിരം രൂപയ്ക്കൊക്കെ ആൾക്കാർ പോപ്പർ ഇറക്കുന്നത്.
ആ ഇത് മതി.
എണ്ണൂറ് രൂപ മതി,
അത് അത് ലാഭോ, ഇത് ലാഭമാ.
ലാഭം
ഇത് കണ്ടോ, അത് ഇപ്പോഴും കണ്ടോ അന്തരീക്ഷത്തിൽ നിൽക്കുക. അത് ആ അത് നോക്കിയെടുത്തു.
നിൽക്കുക. ആ അതാണ് പറഞ്ഞത്, നമ്മളെ ഉത്സവ പറമ്പിലൊക്കെ ഒരു പോപ്പർ വിളിക്കണമെങ്കിൽ ചിലപ്പോൾ പന്ത്രണ്ടായിരം പതിനയ്യായിരം രൂപ
വൃക്ഷം നമ്മള് അല്ല, ഇത് നമുക്ക് നമുക്ക് സാധാരണ ഒരു കല്യാണത്തിന് ഇത് മതി, ഇത് മതി.
കല്യാണത്തിന് ഇത് മതി. എണ്ണൂറ് രൂപ മുടക്കി കഴിഞ്ഞാൽ ഇത് മതി.
എണ്ണൂറ് രൂപ മുടക്കിയാൽ മതി.
ഏഹ്
ആ ഇത് മുടക്കണമെന്നില്ല, വേണമെങ്കിൽ വാടകയ്ക്ക് എടുത്താലും മതി.
വാടകയ്ക്ക് വാടകയ്ക്ക് കൊടുക്കുന്നുണ്ട്.
വാടകയ്ക്ക് കൊടുത്തിട്ടില്ല, ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ.
ഏ
പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതേപോലെ നമ്മൾ ഇതിനകത്ത് കളർ പൗഡറുണ്ട്, ഈ ചുമപ്പ് പച്ചയൊക്കെ പൗഡറുകൾ ഇതേപോലെ ഇട്ടിട്ട് അടിച്ച ഹോളി അങ്ങനെയൊക്കെയുള്ള കളർ ഐറ്റം പ്രയോഗിക്കുന്ന സ്ഥലത്ത് നമുക്ക് ഉപയോഗിക്കാം.
അവിടെ ഹോളിക്ക് ആ ആ
അതും ഇതേപോലെ നല്ല രസമായിരിക്കും കാണാൻ, നല്ല ഭംഗിയായിട്ട്.
രസമായിരിക്കും. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങളുടെ ഈ എണ്ണൂറ് രൂപ എടുക്കാനുണ്ടോ? എണ്ണൂറ് രൂപ എടുക്കാനുണ്ടെങ്കിൽ നിങ്ങളുടെ കൃഷി സ്ഥലങ്ങളിലൊന്നും ഇനി പന്നിശല്യം ഉണ്ടാകത്തില്ല. കാരണം നമ്മുടെ ഈ അണ്ണന്റെ കയ്യിൽ നിന്ന് എണ്ണൂറ് രൂപ എടുത്ത് ഇതൊന്ന് മേടിച്ചാൽ മതി, അല്ലേ അണ്ണാ?
അതെ, എണ്ണൂറ് രൂപ കൊടുത്ത പന്നി വരത്തില്ല, കുരങ്ങ് വരത്തില്ല, നായ്ക്കട ശല്യമില്ല, പക്ഷികൾ കാക്ക അങ്ങനെയുള്ള അങ്ങനെയൊക്കെയുള്ള പിന്നെ ഒരു ജീവികളെ ശല്യം ഉണ്ടാവത്തില്ല.
ഏഹ് എണ്ണൂറ് രൂപ എടുത്ത് മേടിച്ചു കഴിഞ്ഞാൽ കൃഷി സ്ഥലങ്ങളിലൊന്നും പന്നിയൊന്നും കാണത്തില്ല, അതൊന്നും ഉണ്ടാവത്തില്ല. ആ
സിമ്പിളായിട്ട് നമുക്ക് ഉപയോഗിക്കാം, മറ്റ് വലിയ അപകടങ്ങളൊന്നുമില്ല.
ആ
അതായത് മറ്റേ കറണ്ട് വേലി കൊടുക്കുന്ന പോലുള്ള അപകടങ്ങളൊന്നുമില്ല. നമുക്ക് ഒരു സ്പ്രേയുടെ ചിലവേ ഉള്ളൂ. ഒരു ഒരു ബോഡിയിൽ അടിക്കുന്ന നമ്മുടെ ചില്ലൂപ്പിൽ വരുന്ന സ്പ്രേ നമുക്ക് ഗൾഫുകാരൊക്കെ തരും, നമുക്ക് തരത്തില്ലേ, ആ സാധനം മതി.
അതിന്റെ ആ ഒറ്റ ചെലവ് അത് മതി.
അതിൽ ആ അതില് അത് മതി, അതൊരു പഴയത് മതി.
ഈ പന്നി ഓടിക്കാനൊക്കെ ആൾക്കാർ നോക്കിക്കൊണ്ടിരിക്കുക, എന്തുകൊണ്ട് അതിനൊരു പ്രതിവിധി നോക്കിക്കൊണ്ടിരിക്കുക ആൾക്കാരെല്ലാം, ഈ കർഷകന്മാരൊക്കെ.
ആ ആന്നാണ് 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 ആ ഇത് ഒരു നല്ല പ്രതിവിധിയാ.
അപ്പൊ ഇതാണ് അതിന്റെ പ്രതിവിധി. ആ ഒറ്റ അടി അടിച്ചാൽ മതി, പന്നി അവിടെ ഓടിക്കോളെ.
ആ ഓളിക്കൂ.